Criky ക്രിക്കറ്റിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ Criky Cricket എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. India South Africa രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതി ആലോ നടക്കുക. ഗോഹട്ടിയിൽ വെച്ചാണ് മത്സരം. അത് കഴിഞ്ഞ് മൂന്ന് പരമ്പരയുള്ള ഏകദിന മത്സരമാണ്. വൺ ഡേ ഉള്ള ഏകദിന മത്സരമാണ്. മൂന്ന് മത്സരമാണ് ഏകദിനത്തിലുള്ളത്. നവംബർ മുപ്പതിനാണ് ഏകദിനം തുടങ്ങുന്നത്. നവംബർ മുപ്പതിന് ആദ്യ ഏകദിനം. ഡിസംബർ രണ്ടിന് രണ്ടാം ഏകദിനം, ഡിസംബർ ആറിന് മൂന്നാം ഏകദിനം. മൂന്ന് ഏകദിനമുള്ള പരമ്പരയാണ് നടക്കാൻ പോകുന്നത്. അതിലിപ്പോൾ ക്യാപ്റ്റൻ ഗില്ലിന് പരിക്കുപറ്റിയിരിക്കുകയാണ്. പകരം ആർ ആര് എന്ന ചോദ്യമാണ് ക്രിക്കറ്റ് ലോകത്ത് ട്രെൻഡിങ്. ടീമിനെ അധികം വൈകാതെ പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷെ അതിന് ഗെയ്ക്വാദിന് സ്ഥാനമുണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ. അതിന് കാരണമുണ്ട്. ഗില്ലിന് പരിക്ക്, ശ്രേയസ് അയ്യറിന് പരിക്ക്. അപ്പം മികച്ച ഫോമിൽ India എക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയ്ക്വാദിനെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ സെലക്ടർമാർക്ക്? അയ്യറിന് പരിക്കിൽ നിന്ന് മോചനമായിട്ട് വരുള്ളൂ. അപ്പോൾ അദ്ദേഹം കളിക്കുമെന്ന് ഉറപ്പില്ല. പിന്നെ ഗില്ലിനും പരിക്കാണ്, അദ്ദേഹവും കളിക്കുമെന്ന് ഉറപ്പില്ല. അപ്പം അപ്പോൾ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന ഗെയ്ക്വാദ് ടീമിലേക്ക് വരുമോ എന്ന ചോദ്യമാണ്. അതിന് കാരണവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ത്യയുടെ സാധ്യത സ്ക്വാഡൊന്ന് പരിശോധിച്ചാലോ. Gitu Rohit Sharma opening or Shubman Gill, Gaikwad രണ്ടിലൊരാൾ ഉണ്ടാവും. ഓർ വിരാട് കോഹ്ലി, നാലാം നമ്പറിൽ തിലക് വർമ്മ. അദ്ദേഹം ഇപ്പോൾ India ടീമിൻ്റെ ക്യാപ്റ്റനാണ്, അപ്പോൾ അദ്ദേഹം ഉണ്ടാവും. Axar Patel, K Rahul, Nitish Kumar Reddy, Washington Sundar Washington Sundar Kuldeep Yadav, Harshit Rana, Mohammed Siraj, Krishna എന്നിങ്ങനെയായിരിക്കും ഇന്ത്യയുടെ സ്കോർ. അപ്പം നമുക്ക് കാത്തിരിക്കാം മത്സരത്തിന് വേണ്ടി. ഈ ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.